Hi friends, welcome to my YouTube channel. Oyster അല്ലെങ്കിൽ മുത്തുച്ചിപ്പി, ഇത് ഞാൻ പച്ചയ്ക്ക് കഴിക്കാൻ പോവാണ്. ഞാൻ നേരത്തെയുള്ള ഓഫീസിൽ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഡിന്നറിന് പോയായിരുന്നു. അതിൽ ഒരു ഫ്രണ്ട് ഇതെടുത്ത് പച്ചയ്ക്ക് കഴിക്കുന്നത് ഞാനന്ന് കണ്ടായിരുന്നു. ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇന്നും എനിക്കിത് പച്ചയ്ക്ക് കഴിക്കാൻ ധൈര്യമില്ല. അതുകൊണ്ട് നമുക്കൊരു Oyster roast ഉണ്ടാക്കാം. ഒരു 1 kg ഫ്രഷായ ഓയിസ്റ്ററാണ് കിട്ടിയത്. അതിൻ്റെ തോട് കളഞ്ഞിട്ടാണ് നമുക്കതിന് വാങ്ങിയത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കല്ലുകളും ചെറിയ അതിൻ്റെ തന്നെ തോടുകളും ചെറിയ ചേറും ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു 4-5 ടൈംസ് എങ്കിലും നമ്മളിത് വാഷ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കിട്ടുന്നത്. നമ്മളെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് അതിന് വേണ്ട സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. പിന്നെ ഞാൻ ഈ വേഷത്തിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്ന്. ഈ കിച്ചണി മൊത്തം എൻ്റെ മുടിയാണെന്നും പറഞ്ഞ് അമ്മ നല്ല വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഹെയറൊക്കെ ഒന്ന് ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ടാണ് ഞാൻ ഇത് കുക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. Oyster ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അത് ഞാനൊരു കണ്ണം പാത്രത്തിലോട്ട്, കിഴുത്തുള്ള പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഊർന്ന് താഴോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ കുറേ പൊടി വർഗ്ഗങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാം. അത്യാവശ്യം വേവുള്ള സാധനമാണ് ഈ Oyster അല്ലെങ്കിൽ മുത്തുച്ചിപ്പി. എനിക്ക് മുത്തുച്ചിപ്പി എന്ന് വരുമ്പോൾ ആ മറ്റേ ആ പാട്ടാണ് ഓർമ്മ വരുന്നത്, മുത്തുച്ചിപ്പി പോലുള്ള. അപ്പോൾ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് ജസ്റ്റ് ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട്. Oyster ഒരു 10 മിനിറ്റ് മസാല പിടിക്കട്ടെ. ഞാൻ സവാള തക്കാളി ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൊച്ചുള്ളിയും കൂടെ ഞാനത് സെപ്പറേറ്റ് മിക്സിയിലിട്ട് ചതച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ 10 മിനിറ്റ്സ് കഴിഞ്ഞു. നമ്മുടെ മസാലയെല്ലാം പിടിച്ചു Oyster റെഡി ആയിട്ടുണ്ട്. ഞാനത് കുക്കറിലോട്ടിട്ട് വേവിക്കാൻ പോവുകയാണ്. ഈ ഓയിസ്റ്ററിലെ പല നാട്ടിലും പല പേരാണ് പറയുന്നത് കേട്ടോ. ആലപ്പുഴ സൈഡിലൊക്കെ ഇതിനെ ചിപ്പി, മുത്തുച്ചിപ്പി എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. പിന്നെ വേറെ സൈഡിലൊക്കെ മുരിങ്ങ എന്ന് പറയും, ചിലർ മുരു മുരു എന്ന് പറയും, എന്തോ മുരു അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. Oyster വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. കുക്കറിനൊരു 2 വിസിലാണ് അടുപ്പിച്ചത്. പിന്നെ നമുക്കത് എടുത്തൊന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ റോസ്റ്റ് വെക്കുന്നത്. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഫ്രൈ ആക്കാൻ വേണ്ടി കുറച്ച് മസാലാസാണ് എടുക്കേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു ചെറിയൊരു മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ആണ് എടുത്തത്. പിന്നെ ഞാൻ എൻ്റെ അകത്ത് ഏറ്റവും സ്പെഷ്യലായിട്ടൊരു സാധനമുണ്ട്, നമ്മുടെ പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് തന്നെ ഞാനത് ഇട്ട് കല്ലിലിട്ട് ഇടിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും സ്പെഷ്യലും ഏറ്റവും ടേസ്റ്റിയുമായിട്ടുള്ള സാധനം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെന്ന് വെച്ചാൽ നമുക്ക് മുളക് പൊടി അതുകൊണ്ടാണ് വളരെ കുറച്ചിട്ടത്. ഇവിടെ എല്ലാവർക്കും വളരെ കുറഞ്ഞ മസാലയും വളരെ കുറഞ്ഞ മുളക് പൊടിയും മതി. മസാലയെല്ലാം കൂടെ ആഡ് ചെയ്ത് നമ്മുടെ ഓയിസ്റ്ററിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൈക്ക് വേണ്ടിയുള്ള മസാലയാണ് അത്. ആ കുക്കറിൽ തന്നെ ഇട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിൻ്റെ ഓയിലൊഴിച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അടുത്ത അടുപ്പിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള കൂട്ടും കൂടെ കൂട്ടിയെടുക്കാം. അപ്പം ഞാനൊരു ചീനിച്ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ചീനിച്ചട്ടിയുടെ അകത്ത് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചെന്ന് വെച്ചാൽ ഒരു 2 ടീസ്പൂൺ മതി. പിന്നെ കുറച്ച് കടുക്, അത് ഒരു ടീസ്പൂൺ. അത് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ആവശ്യമുള്ളതനുസരിച്ച് ഇടാം. പിന്നെ കറി ലീവ്സും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 2 സവാളയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ 2 സവാളയും കൂടി ഇട്ട് നമുക്ക് കൊടുത്ത് നമുക്കൊന്ന് മൂക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രൈ മൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ മസാലയുടെ അകത്ത് ഒരു 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാകത്തിനനുസരിച്ച് ഉപ്പിടാം. പിന്നെ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം ആഡ് ചെയ്തിനകത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതും ഉണ്ടായിരുന്നു. എന്നിട്ടൊരു ഒരു ഒരു അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക വേണ്ടത്. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ മണം മാറിക്കഴിഞ്ഞ് നമുക്ക് പൊടി വർഗ്ഗങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രൈയിലും നമ്മൾ പുഴുങ്ങിയതിലൊക്കെ അത്യാവശ്യം മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ കുരുമുളകിൻ്റെ സ്മെല്ല് മുന്നിൽ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ വളരെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവ് കൂടുതൽ വേണ്ടുന്ന ആൾക്കാർ, ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് രണ്ടും കൂടെ അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ കളറും ഒക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. The oyster roast റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് വെക്കാം. നമ്മുടെ ഉസ്താദ് ഹോട്ടൽ ഫിലിമില്ലേ, അതിൻ്റെ അകത്ത് ദുൽഖർ സൽമാൻ ഇതിൻ്റെ റെസിപ്പി പറയുന്നുണ്ട്. അന്നേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് കുക്ക് ചെയ്യാൻ. ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.